ഞങ്ങളെന്താണ് ഗവൺമെന്റ് കുറച്ച് ആളുകളെ സെലക്ട് ചെയ്ത് അറുപത്തിനാലായിരം പേർക്ക് സഹായിക്കാൻ തീരുമാനിച്ചാൽ ഞങ്ങൾ എന്തിനാ അതിനെ എതിർക്കണത്? ഞങ്ങൾ എതിർത്തില്ലല്ലോ, ഞങ്ങൾ അതിനെ എതിർത്തില്ല. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സി പി എം ആണെങ്കിൽ എതിർത്തേനെ, ഞങ്ങൾ അതിനെ എതിർത്തില്ല. പക്ഷേ പോണ പോക്കില് ഒമ്പതര കൊല്ലം കഴിഞ്ഞ് പോണ പോക്കില് ഒരു പ്രഖ്യാപനമാണ്, കേരളം അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ്. ആ പ്രഖ്യാപനമാണ് തെറ്റ്, അതിനെയാണ് വിമർശിച്ചത്. അറുപത്തിനാലായിരം പേരെ സഹായിച്ചതിന് പ്രതിപക്ഷം ഒരു സ്ഥലത്തും വിമർശിച്ചിട്ടില്ല, അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ വാക്കുകളാണ്. അദ്ദേഹം ഇപ്പോൾ പറയുന്നത്, ഞങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ടേയില്ല, ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്തിട്ടേയില്ല, ഞങ്ങൾ പറഞ്ഞോ, ഞങ്ങൾ എതിർത്തോ എന്ന് മാധ്യമപ്രവർത്തകരോട് തിരിച്ചു ചോദിക്കുകയാണ് ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അദ്ദേഹം ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഞങ്ങൾ എതിർത്തത് അതിദാരിദ്ര്യ മുക്തമെന്ന് പറഞ്ഞതിനെയാണ് എന്നാണ്. ഈ പദ്ധതി വലിയ തട്ടിപ്പാണ്, മഹാ തട്ടിപ്പാണ് എന്ന് വാർത്താ സമ്മേളനം വിളിച്ച് പറഞ്ഞ വാക്കുകൾ കേരളത്തിന്റെ മുന്നിലുണ്ട്. ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ പരിശോധിച്ചാൽ അത് ലഭിക്കും. അതിലദ്ദേഹം പറഞ്ഞത്, ഈ പദ്ധതി കേരളത്തെ അതിദാരിദ്ര്യ മുക്ത സംസ്ഥാനമായി പ്രഖ്യാപിക്കുന്ന ഈ പദ്ധതി മഹാ തട്ടിപ്പാണ്, അതൊരിക്കലും നടത്താൻ പാടില്ലാത്തതാണ്, അങ്ങനെ ഒരു സംഭവമേ ഉണ്ടായിട്ടില്ല. കേരളത്തിൽ അഞ്ച് ലക്ഷത്തോളം അതിദരിദ്രരുണ്ട്, അതിൽ നിന്ന് ഈ അറുപത്തിനാലായിരം പേരെ എങ്ങനെയാണ് തെരഞ്ഞെടുത്തത്, അത് തന്നെ തട്ടിപ്പല്ലേ എന്നൊക്കെ പറഞ്ഞ ആളാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നു വന്നു. കാരണം കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്തുകളുണ്ട്, നഗരസഭകളുണ്ട്. നാൽപ്പത് ശതമാനം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഭരണം നടത്തുന്നത് കോൺഗ്രസ് ആണ്, യു ഡി എഫ് ആണ്. ആ പഞ്ചായത്തുകളിൽ വളരെ നല്ല രീതിയിൽ ഈ പദ്ധതി നടന്നു. അത് വലിയ കയ്യടി നേടിയ പഞ്ചായത്തുകളിൽ. അതിൻ്റെ അനുഭവം കോൺഗ്രസ്സുകാർക്കും മുസ്ലിം ലീഗുകാർക്കും യു ഡി എഫിന്റെ വിവിധ ഘടകകക്ഷി നേതാക്കൾക്കും പ്രവർത്തകർക്കും പഞ്ചായത്ത് നഗരസഭാ കൗൺസിലർമാർക്കും ഒക്കെയുണ്ട്. അതൊക്കെ മുന്നിൽ നിൽക്കുമ്പോഴാണ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവ് വാർത്താ സമ്മേളനം വിളിച്ചു പറയുന്നത് ഇതെല്ലാം മഹാ തട്ടിപ്പാണ് എന്ന്. ആരെങ്കിലും ഉൾക്കൊള്ളുമോ? സ്വാഭാവികമായും കോൺഗ്രസിനകത്ത് നിന്ന് തന്നെ ഒരു പ്രതിഷേധം ഉയർന്നു വന്നിട്ടുണ്ടാകും. അങ്ങനെ പറഞ്ഞാൽ തെറ്റാണ്, അങ്ങനെ പറയരുത്, അത് ജനങ്ങളിൽ നിന്ന് ഒറ്റപ്പെടുത്താനേ സഹായിക്കുകയുള്ളൂ എന്ന് ആരോ പറഞ്ഞു കൊടുത്തു. അത് മനസ്സിലാക്കിയ ശേഷം എല്ലാം മാറ്റിപ്പറയുകയാണ് ചെയ്യുന്നത് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അദ്ദേഹം ഇത് ആദ്യമായിട്ടല്ല. അദ്ദേഹം തീരദേശപാതയെ, അദ്ദേഹം വയനാട്ടിലേക്കുള്ള തുരങ്കപാതയെ എതിർത്തു, അദ്ദേഹം കേരളയിലിനെ എതിർത്തു, അദ്ദേഹം അദ്ദേഹം മാത്രമല്ല ബി ജെ പി ഉൾപ്പെടെയുള്ള സംഘടനകൾ ദേശീയപാത വരുന്നതിനെ എതിർത്തു, വികസനത്തെ എതിർത്തു. വലിയ സമരം നടന്നില്ലേ തളിപ്പറമ്പ് കീഴാറ്റൂരിൽ, നാം അത് കണ്ടതല്ലേ. അങ്ങനെ എന്ത് പദ്ധതി വന്നാലും അത് തടയുക, അത് ഇല്ലാതാക്കുക എന്നതാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. അതാണ് കേട്ട ഉടനെ അങ്ങ് ചാടി വീണ് പ്രസ്താവന നടത്തിയത്. പക്ഷേ അപ്പോഴാണ് കോൺഗ്രസ് ഭരിക്കുന്ന നഗരസഭകളിൽ നിന്നും പഞ്ചായത്തുകളിൽ നിന്നും വിമർശനം വന്നത് കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ. അപ്പോൾ നേരെ മലക്കം മറിഞ്ഞു. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പ് നാല് മിഷനുകളും ലൈഫ് മിഷൻ ഉൾപ്പെടെയുള്ള മിഷനുകൾ പിരിച്ചുവിടും എന്ന് പറഞ്ഞ യു ഡി എഫ് കൺവീനറുണ്ട് എം എം ഹസൻ, മുൻ കെ പി സി സി പ്രസിഡന്റാണ്. അദ്ദേഹം ഇപ്പോഴും കോൺഗ്രസ് നേതാവായി ഇവിടെയുണ്ട്. അന്ന് ജനങ്ങൾ കണക്കിന് കൊടുത്തു പ്രതിപക്ഷത്തിന്, നിങ്ങൾ അധികാരത്തിൽ വരേണ്ട എന്ന് അവർ തീരുമാനിച്ചു. ഇപ്പോഴിതാ എല്ലാ പദ്ധതികളെയും തുരങ്കം വെക്കും എന്നാണ് പറയുന്നത്. പെൻഷൻ വർദ്ധിപ്പിച്ചത് തെറ്റാണ് എന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ യു ഡി എഫ് അധികാരത്തിൽ വന്നാൽ പെൻഷൻ വെട്ടിക്കുറക്കുമോ എന്ന ആശങ്ക ഇപ്പോൾ പെൻഷൻ വാങ്ങുന്നവർക്ക് ഉണ്ടാകുന്ന തരത്തിലാണ് കോൺഗ്രസ് നേതാക്കൾ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പ്, ഇന്ന് പറഞ്ഞത് നാളെ മാറ്റിപ്പറയുക എന്നതാണ് വി ഡി സതീശന്റെ പ്രതിപക്ഷ നേതാവിന്റെ പതിവ് രീതി. അത് തന്നെയാണ് ഇവിടെയും കണ്ടത്. പ്രതിഷേധം ഉയർന്നു വന്നപ്പോൾ ജനങ്ങളിൽ നിന്ന് പൂർണ്ണമായി ഒറ്റപ്പെടുമെന്ന് കണ്ടപ്പോൾ എല്ലാം മാറ്റിപ്പറഞ്ഞ് മലക്കം മറിഞ്ഞ് ഇപ്പോൾ ഏതാനും വിദഗ്ധർ അഭിപ്രായം പറഞ്ഞത് കണ്ടില്ലേ, പത്രപ്രസ്താവന കൊടുത്തത് കണ്ടില്ലേ, ലേഖനം എഴുതിയത് കണ്ടില്ലേ, അവരെ നിങ്ങൾ ആക്രമിക്കുകയല്ലേ ചെയ്യുന്നത്, സൈബർ ഇടങ്ങളിൽ വളരെ മോശമായ രീതിയിലല്ലേ അവരോട് നിങ്ങൾ പെരുമാറുന്നത്, അതിൽ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കുന്ന ഇടതുപക്ഷ സഹയാത്രികരായ സാമ്പത്തിക വിദഗ്ധരുമുണ്ടല്ലോ, അതൊന്നും കാണുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് അവരുടെ തലയിലിട്ട് രക്ഷപ്പെടാനാണ് ഇപ്പോൾ വി ഡി സതീശൻ ശ്രമിക്കുന്നത്. പക്ഷേ വി ഡി സതീശന്റെ വാക്കുകൾ നമ്മുടെ മുന്നിലുണ്ട്. അത് നമുക്ക് പിന്നീട് ഒരവസരത്തിൽ കാണാം. രസകരമായിരിക്കും കാര്യങ്ങൾ.